നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പുതിയ രണ്ടാൾക്കാർ കൂടെ അറസ്റ്റിലായിട്ടുണ്ട്. സ്വർണം വാങ്ങിയവനും അതിന് കൂട്ടുനിന്നവനൊക്കെ ഗോവർദ്ധൻ. അപ്പോൾ ഈ ഗോവർദ്ധനും പോറ്റിയൊക്കെ പ്രധാനപ്പെട്ട ചില നേതാക്കളുടെ കൂടെ നിൽക്കുന്ന വീഡിയോ ഒക്കെ ഫോട്ടോ ഒക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. SIT അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുമ്പോൾ SIT ആണ് CPM-നോട് അനുഭാവമുള്ള രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്, പത്മകുമാറിനെയും വാസുവിനെയും. അപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാം പറഞ്ഞ സംസ്ഥാന സർക്കാർ അത് അന്വേഷിക്കുകയാണെങ്കിൽ അവരൊക്കെ വെറുതെ വിടുമായിരുന്നു, ഹൈക്കോടതിയുടെ മേൽനോട്ടം ഉള്ളതുകൊണ്ടാണ് അതിപ്പോൾ കാര്യങ്ങൾ നടക്കുന്നതെന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അവർ തന്നെ പറയുന്നു SIT അന്വേഷണം മന്ദഗതിയിലായി, ഇടയ്ക്ക് നിലച്ചു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ നിലച്ചു എന്ന് അവർ പറയുകയും കേസ് പരിഗണിക്കുന്ന ബെഞ്ചല്ലാതെ വേറൊരു ബെഞ്ച് ചെറിയൊരു നിരീക്ഷണം എന്ന പോലെ നടത്തിയ കാര്യത്തെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത ദിവസം തന്നെയാണ് കർണാടകയിലുള്ള തമിഴ്നാട്ടിലുള്ള ഈ രണ്ട് പ്രമുഖന്മാർ അറസ്റ്റായിട്ടുള്ളത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണമെന്നാണ് നിലപാട്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഒരു കള്ളന്മാരെയും സംരക്ഷിക്കുന്ന നിലപാട് ഇടതുപക്ഷത്തിനില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പോറ്റിയെ കയറ്റി സ്വർണം ചെമ്പാക്കി മാറ്റി സ്വർണം കെട്ടത് സഖാക്കളെന്ന് പാടി നടന്നവർ പാട്ടിപ്പോൾ മാറ്റിപ്പാടേണ്ടി വരുമല്ലോ എന്നുള്ളതാണ്. മാറ്റിപ്പാട്ട് നാട്ടുകാർ എഴുതണോ അതോ കുഞ്ഞബ്ദുള്ള തന്നെ വന്ന് എഴുതുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. കാരണം കോൺഗ്രസ് അനുഭവമുള്ള ചിലർ ഓൾറെഡി അകത്തായിട്ടുണ്ട്. ഈ പോറ്റി കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ പോറ്റി നിൽക്കുന്ന ഫോട്ടോകൾ വന്നപ്പോൾ അതിനകത്ത് ഇടതുപക്ഷത്തോടുള്ള ഫോട്ടോകളൊന്നും അധികം കാണുന്നില്ല. മുൻ Devaswom president Prayar Gopalakrishnan, Konni MLA ഇപ്പോഴത്തെ UDF കൺവീനറുമായ Adoor Prakash, Pathanamthitta MP ആന്റണിയോ എന്താണ് അദ്ദേഹം, പത്തനംതിട്ട MP Anto, പിന്നെ ഉന്നതരായ നേതാക്കൾ. അപ്പോൾ ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയെ പോറ്റി പലതവണ കണ്ട പലതരത്തിലുള്ള ഫോട്ടോ ഉണ്ട്. പോറ്റി ധരിച്ച ഷർട്ടുകളൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ പോറ്റി പല പ്രാവശ്യം കണ്ടെന്ന് ഉറപ്പ്. പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ജപിച്ച ചരടാണോ, ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണമാണോ, അതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ പോറ്റിക്ക് ബന്ധമുള്ളവരൊക്കെ ഉന്നതന്മാരാണ്, വലിയ വലിയ ആൾക്കാരാണ്. ഉന്നതമായ സ്വാധീനങ്ങൾ ചെലുത്തിക്കൊണ്ടാണ് പോറ്റി ഇതൊക്കെ കണ്ടിട്ടുള്ളത്. കള്ളൻ പോറ്റി തന്നെയാണ്. പോറ്റിയുടെ സഹായം കൈപ്പറ്റിയ കുറേ ആൾക്കാരുണ്ട്. പോറ്റി ഓൾറെഡി പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ശബരിമലയിൽ കയറിക്കൂടിയ വ്യക്തിയായതുകൊണ്ട് കോൺഗ്രസ്സുകാരായിട്ടാണ് ബന്ധം. അപ്പോൾ ശബരിമല കൊള്ളക്കേസിൽ സ്വർണം ചെമ്പാക്കി മാറ്റിയതും അടിച്ചു മാറ്റിയതും പോറ്റിയും സംഘവുമാകുമ്പോൾ അത് സ്വർണം കെട്ടത് ആരപ്പ സഖാക്കളാണ് എന്ന് പാടാൻ പറ്റില്ല, കോൺഗ്രസ്സുകാരാണെന്ന് മാറ്റി പാടണം. അങ്ങനെ ഒരു പുതിയ പാട്ട് തയ്യാറാക്കണം. ഇനി പാട്ടെഴുതിയ കുഞ്ഞബ്ദുള്ളയെ പറ്റി ഒന്ന് പറയാം. ഒരുപാട് കാര്യങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്, ഒരുപാട് കളവ് നടന്നിട്ടുണ്ട്, മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. അമ്പലങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലും മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. മട്ടന്നൂർ പള്ളിയിൽ കോടിക്കണക്കിന് രൂപയാണ് അബ്ദുറഹ്മാൻ കല്ലായി എന്ന ലീഗ് നേതാവ് അടിച്ചു മാറ്റിയത്. കുഞ്ഞബ്ദുള്ളക്ക് പാട്ടെഴുതാൻ തോന്നിയിട്ടില്ല. ബാബറി മസ്ജിദ് തകർന്നത് മുതൽ ന്യൂനപക്ഷ പീഡനം മുതൽ വംശഹത്യ മുതൽ ഇങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് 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 കാര്യങ്ങളും, മാറാട് കലാപങ്ങളെല്ലാം, പലവിധ തട്ടിപ്പുകളും വെട്ടിപ്പുകളും എല്ലാം നടന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ ശബരിമലയിൽ തന്നെ 1,50,00,000 രൂപയ്ക്ക് പാത്രങ്ങൾ വാങ്ങി തട്ടിപ്പ് നടത്തി അന്വേഷണം നേരിടുന്ന ആളാണ് പഴയ മന്ത്രി PS ശിവകുമാറിൻ്റെ സഹോദരൻ ജയകുമാർ. അദ്ദേഹം ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അഥവാ കേസന്വേഷണം ആവശ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 1,80,00,000-ൻ്റെയൊക്കെ കേസ് ശബരിമലയിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ നിസാരം 60 പവനോളം മാത്രം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ വിഷയത്തിൽ പാട്ടെഴുതി നല്ലതാണ്. പാട്ട് മറ്റേ കാര്യങ്ങൾക്കൊക്കെ പൂർവാധികം മുൻകാല പ്രാബല്യത്തോടെ പൂർവാധികം ശക്തിയോടെ പൂർവ്വകാലം കൂടെ പരിഗണിച്ചുകൊണ്ട് കുഞ്ഞവളെ എഴുതുകയും UDFകാർ പാടുകയും ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
നാട്ടുകാരെ പറ്റിക്കുന്ന പച്ച നുണ ചാനലിൽ വന്ന് പറയുന്നു. ഉത്തരം മുട്ടുമ്പോൾ ഇപ്പം ചാനലിൽ വന്ന് ഇരുന്ന് സംസാരിക്കുന്ന UDF നേതാക്കളൊക്കെ കലാപം ഉണ്ടാക്കുകയാണ്, വഴങ്ങുന്നില്ല, ശബ്ദം ഉണ്ടാക്കുകയാണ്, വെപ്രാളം കാണിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ്, തെമ്മാടി എന്ന് വിളിക്കുകയാണ്, കള്ള കള്ള എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാലിന് മന്തുള്ള ആളാണ് ചെറിയൊരു വിരലുള്ളവനെ മന്ദാ മന്ദ എന്ന് വിളിക്കുന്ന പറഞ്ഞ പോലെയാണ് UDFകാരുടെ ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ജനങ്ങൾ സത്യം മനസ്സിലാക്കുന്നു. അവർ മോഹിച്ച പലതും തകർന്നു പോകുന്നു. അവർക്ക് അധികാരത്തിലേറാനുള്ള കാര്യങ്ങൾ ഇല്ലാതായി പോകുന്നു. മുൻകൂട്ടി നേരത്തെയൊക്കെ നിശ്ചയിച്ചതുപോലെ, ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ പിണറായി സർക്കാർ മൂന്നാമതും വരാൻ പോകുന്നു എന്നുള്ള വലിയ അങ്കലാപ്പ് ഇവരെയൊക്കെ ഭരിക്കുന്നു. എന്തു ചെയ്യാനാ? നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾ അനുഭവിക്കുക. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒറ്റ നിലപാടേ ഉള്ളൂ: പാവങ്ങളുടെ കൂടെ നിൽക്കുക, സാധാരണക്കാരുടെ കൂടെ നിൽക്കുക, മനുഷ്യപക്ഷത്ത് നിൽക്കുക, ജനങ്ങൾക്ക് പരമാവധി ഉപകാരം ചെയ്യുക. അഴിമതിയും കളവും തട്ടിപ്പും വെട്ടിപ്പും ഗർഭമുണ്ടാക്കലും കലക്കലും അതിന് ചുക്കാൻ പിടിക്കലും അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നവർ സ്വന്തം പാർട്ടിക്കാരായ പോലും അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തലും ഇടതുപക്ഷത്തിന്റെ നയമല്ല. അതുകൊണ്ട് പോറ്റിയെ കയറ്റിയതും കോൺഗ്രസ്, സ്വർണം കട്ടതും കോൺഗ്രസ് എന്ന പുതിയ പാട്ടിനായി കാത്തിരിക്കുന്നു.